ആ എന്നാ ഇജ്ജ് മാറ്റിക്കൂട്. ചായ കുടിച്ചിട്ട് പോകാ, ഇരിക്കിജ്. ഏ ചായയും വെള്ളമൊന്നും വേണ്ട. ഇനി പോണ വഴിക്കലും മുട്ടിൻ്റെ ഒന്ന് കേറിയിട്ട് വേണം പോകാന്. നിനക്ക് നേരെ ഇല്ലതിനനുസരിച്ചൊക്കെ കണ്ട് ഇറങ്ങിക്കൂടി, ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴേലും ഇതേമാതിരി ഒഴിവുണ്ടാവുമ്പോ വരണ്ട്. ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ഇനി പിന്നെ ഒരു ദിവസം പാവും. ആ പിന്നെ ഇപ്പത്തെ ചെക്കന്മാരെ പെണ്ണുങ്ങൾ പറയണതാ കേക്കുള്ളൂ. പണ്ടൊക്കെ ഇനി ഇമ്മാരും ബാപ്പാരും പറയണ കേക്കണേ. അതുകൊണ്ട് ഇജ്ജും കണ്ടറിഞ്ഞൊക്കെ നിന്ന് കൊടുത്തടാ. ഞാൻ ഏതായാലൊക്കെ ഇറങ്ങട്ടെ കേട്ടോ. ഉം. ഉമ്മ, നിങ്ങളെന്താ കറി ഉണ്ടാക്കിയേ? ഞാൻ ചെയ്തോണ്ട് ഉമ്മ. ഉം ഇത് പച്ച ചെജാനില്ലേ തന്നെയുള്ളൂ, അത് ഞാനാണ് ചെയ്തോണ്ട്. അത് കുഴപ്പമില്ല, ഞാൻ ചെയ്തോണ്ട്. മാണ്ടായിട്ട്.